യമനിലെ ഹൂതി വിമതർ കഴിഞ്ഞ ദിവസം ഒരു പരീക്ഷണം നടത്തി ലോകത്തെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. പതിനൊന്നര മിനിറ്റ് കൊണ്ട് രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ താണ്ടിയ മിസൈൽ പ്രയോഗത്തിലൂടെ ഇസ്രയേലിനെയും ഒപ്പം ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെയും അക്ഷരാർത്ഥത്തിൽ വിറപ്പിക്കുകയായിരുന്നു. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഈ മിസൈൽ ആദ്യമായിട്ടാണ് ഇസ്രയേലിനെതിരെ ഹൂതി വിമതർ പ്രയോഗിച്ചിരിക്കുന്നത്. വെറും പതിനൊന്നര മിനിറ്റ് കൊണ്ട് രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ താണ്ടിയ മിസൈൽ മധ്യ ഇസ്രയേലിന്റെ തുറന്ന മേഖലയിൽ പതിച്ചു. ആളപായമില്ല. മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തു എന്നും തകർന്ന ഭാഗങ്ങളാണ് താഴെ പതിച്ചത് എന്നും ഇസ്രയേൽ സൈന്യം പിന്നീട് അറിയിച്ചു. പ്രാദേശിക സമയം ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത്തിയഞ്ചിനാണ് സംഭവം നടക്കുന്നത്. ടെൽ അവീവ് അടക്കമുള്ള മധ്യ ഇസ്രയേലി നഗരങ്ങളിലെല്ലാം മിസൈൽ പതിക്കുന്നതിന് തൊട്ടുമുന്നേ അപായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പുമുണ്ട്. ജൂലൈയിൽ ടെൽ അവീവിലുണ്ടായ ഹൂതി ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള യമനിലെ ഹൊദൈദ തുറമുഖത്ത് ഇസ്രയേൽ ബോംബിട്ടു. മൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഗാസ യുദ്ധം തുടങ്ങിയത് മുതൽ ഹൂതികൾ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിന് നേരെ വിക്ഷേപിച്ചിരുന്നു. ഇവയെല്ലാം ഇസ്രയേൽ തകർത്തിരുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ച് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെയും ഹൂതികൾ ആക്രമിക്കുന്നുണ്ട്. ആക്രമണത്തിൽ മോദിയൻ റെയിൽവേ സ്റ്റേഷന്റെ ഏതാനും ഭാഗങ്ങൾക്ക് തീപിടിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ തടസ്സങ്ങൾ മറികടന്ന് വെറും പതിനൊന്നര മിനിറ്റിനുള്ളിൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് മധ്യ ഇസ്രയേലിൽ പതിച്ചതായി ഹൂതി സൈനിക വക്താവ് യഹിയ സരിയും സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. മിസൈൽ ചിളുകൾ കൃഷിയിടങ്ങളിലും റെയിൽവേ സ്റ്റേഷന് സമീപവും പതിച്ച് തീപിടിച്ചു. തുറസായ സ്ഥലത്ത് പുക ഉയരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മിസൈലുകൾ പതിച്ചത് ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളിലായതിനാൽ ആളപായം ഉണ്ടായില്ല എന്നാണ് റിപ്പോർട്ട്. ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ജനങ്ങളെ സുരക്ഷിത മേഖലകളിലേക്ക് അധികൃതർ മാറ്റിപ്പാർപ്പിച്ചിരുന്നതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുപത്തി മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം ആളുകളെയാണ് സർക്കാർ ഇത്തരത്തിൽ മാറ്റിപ്പാർപ്പിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. മിസൈൽ പതിക്കുന്നതിന് മുന്നോടിയായി തലസ്ഥാന നഗരിയായ ടെല്ലവീവിലും മധ്യ ഇസ്രയേലിലും അപായ സൈറണുകൾ മുഴങ്ങി. സൈറണുകൾക്ക് പിന്നാലെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒൻപത് പേർക്ക് നിസ്സാരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇരുപത് ഇന്റർസെപ്റ്ററുകൾ മറികടന്ന് തങ്ങളുടെ മിസൈൽ ഇസ്രയേലിൽ എത്തിയതായി ഹൂതിയുടെ media office deputy head Nasruddin Amir എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നും ഹൂതി വക്താവ് പ്രതികരിച്ചു. ജൂലൈയിലും ടെല്ലവീവിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. നിലവിൽ ഇസ്രയേലിനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നതിനായി ഹൂതികൾ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒക്ടോബറിൽ ഗാസ യുദ്ധം ആരംഭിച്ചതു മുതൽ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമെന്ന് പ്രഖ്യാപിച്ച് ഹൂതികൾ ഇസ്രായേലിന് നേരെ ആവർത്തിച്ച് മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചു വരികയാണ്. ഇസ്രായേലുമായി ബന്ധമുള്ള മുപ്പതിലധികം കപ്പലുകളെയാണ് ചെങ്കടലിൽ വെച്ച് ഹൂതികൾ ആക്രമിച്ചത്. ജൂലൈയിൽ ടെലവീവിൽ പതിച്ച ഡ്രോൺ മൂലം ഒരാൾ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിന് ഓപ്പറേഷന്റെ ഒന്നാം വാർഷികമാണ്. ഒന്നാം വാർഷികത്തോട് അടുക്കുമ്പോൾ ഹൊദൈദ നഗരത്തിന് നേരെയുള്ള ആക്രമണത്തോടുള്ള പ്രതികാരം ഉൾപ്പെടെ ഭാവിയിൽ കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കൂ എന്നും ഹൂതി വക്താവ് സേരിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് സംയുക്ത സേന രൂപീകരിച്ചിരുന്നു. എങ്കിലും സേന പരാജയപ്പെടുകയായിരുന്നു. News desk Karma News.